അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ മഹാനവറുകളുടെ 186-ാമത് നേർച്ച ഉറൂസ് മുബാറക്ക് ഇന്ന് മമ്പുറം. 2024 ജൂലൈ 17-ാം തീയതി ഇന്ന് ഞായറാഴ്ച സമാപന ദിവസം. ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ദുറഹിമാൻ ജിഫ്രി തങ്ങൾ കോഴിക്കോട്, ഡോക്ടർ ബഹാഉദ്ദീൻ നദവി, ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib MLA, Sayyid Ahmed Jifri Thangal Mampuram, Sayyid Abid Hussain Thangal MLA എന്നിവർ സംബന്ധിച്ചു. സമാപന ദുആ മജ്ലിസ് ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം വഹിക്കും. സയ്യിദ് അലവി തങ്ങൾ മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിന് മഹാനവറുകളുടെ അടുത്തേക്ക് പതിനായിരങ്ങളാണ് ഇന്ന് മമ്പുറത്ത് തടിച്ചു കൂടിയത്. അവിടെ ഭക്ഷണത്തിനുള്ള ലൈനുകളാണ്, കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ലൈനുകൾ. അനേകം ആളുകൾ ലൈന് നിന്ന് ഭക്ഷണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ലൈനുകളാണ് കാണുന്നത്. മഹാനായ സയ്യിദ് അലവി തങ്ങൾ മമ്പുറം തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കട്ടെ.